Kerala film producers association തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കളായ ലിസ്റ്റിൻ സ്റ്റീഫനും സാന്ദ്ര തോമസും തമ്മിലുള്ള പോര് രൂക്ഷമാകുന്നു. സാന്ദ്രയുടേത് വെറും ഷോയാണെന്നും സാന്ദ്ര പറയുന്നതെല്ലാം നുണയാണെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. എന്നാൽ ലിസ്റ്റിന് ഒന്നിനെക്കുറിച്ചും ധാരണയില്ലെന്നും താൻ പറയുന്നത് നുണയാണെന്ന് തെളിയിച്ചാൽ ഇൻഡസ്ട്രി വിടാൻ തയ്യാറാണെന്നുമായിരുന്നു സാന്ദ്രയുടെ മറുപടി.
Kerala film producers association president സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാന്ദ്ര തോമസ് നോമിനേഷൻ കൊടുക്കുകയും ഒടുവിൽ സാന്ദ്രയുടെ പത്രിക തള്ളുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു അംഗങ്ങൾ തമ്മിലുള്ള വാക്പോര് രൂക്ഷമായത്. സാന്ദ്ര പറയുന്ന കാര്യങ്ങളെല്ലാം നുണയാണെന്നായിരുന്നു ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രതികരണം. സാന്ദ്ര തോമസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് തന്നെയാണ് തങ്ങളുടെ ആഗ്രഹമെന്നും എന്നാൽ മത്സരിക്കരുതെന്ന് പറയുന്നത് നിയമാവലിയാണെന്നും ലിസ്റ്റിൻ പറഞ്ഞു. തന്റെ സിനിമയിൽ നിന്നും മമ്മൂട്ടി പിന്മാറിയെന്ന് സാന്ദ്ര വിളിച്ചു പറയുന്നു. എത്രയോ ആർട്ടിസ്റ്റുകൾ പല സിനിമകളിൽ നിന്നും പിന്മാറുന്നു. മമ്മൂട്ടിയെ പോലും വെറുതെ വിഷയത്തിലേക്ക് കൊണ്ടുവന്നുവെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു.
ഇതെന്താന്ന് ചോദിച്ചാൽ ഇത് നുണയാണ്, എല്ലാം ഒന്നല്ല രണ്ടല്ല മൂന്ന് കാര്യങ്ങൾ നുണയാന്നല്ല, എല്ലാം നുണയാണ് എന്ന് തെളിയിക്കേണ്ടത് എൻ്റെയും കൂടെ പേഴ്സണൽ ഉത്തരവാദിത്തമാണ്. ഇതൊരു ബൈലോ എന്ന് പറയുന്നത് 10-30 വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു ബൈലോയാണ്. അല്ല, ഞങ്ങളാരും അല്ല മത്സരിക്കരുതെന്ന് പറഞ്ഞത്, ബൈലോയാണ് മത്സരിക്കരുതെന്ന് പറഞ്ഞത്.
എന്നാൽ ബൈലോ പ്രകാരം താൻ മത്സരിക്കാൻ യോഗ്യയാണെന്നാണ് സാന്ദ്രയുടെ വാദം. ലിസ്റ്റിന് ഒന്നിനെക്കുറിച്ചും ധാരണയില്ലെന്നും താൻ പറയുന്നത് നുണയാണെന്ന് തെളിയിച്ചാൽ ഇൻഡസ്ട്രി വിടാൻ തയ്യാറാണെന്നും സാന്ദ്ര മറുപടി നൽകി. മറിച്ചായാൽ സിനിമ വിടാൻ ലിസ്റ്റിൻ തയ്യാറാകുമോ എന്നും സാന്ദ്ര തോമസ് ചോദിച്ചു.
ലിസ്റ്റിന് ഒന്നിനെ കുറിച്ചും ഒരു ധാരണയില്ല. ഈ അസോസിയേഷന്റെ തലപ്പത്ത് കയറി ഇരുന്നുകൊണ്ട് ഒരു ധാരണയില്ലാതെയാണ് പല കാര്യങ്ങളും പറയുന്നത്. ഞാൻ ലിസ്റ്റിനെ പരസ്യമായി വെല്ലുവിളിക്കുന്നു. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നുണയാണെന്ന് ലിസ്റ്റിന് തെളിയിക്കാൻ പറ്റിയാൽ ഈ ഇൻഡസ്ട്രി വിട്ടുപോകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ ലിസ്റ്റിനെതിരെ ഉന്നയിച്ചേക്കുന്ന കാര്യങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റിൻ ഇൻഡസ്ട്രി വിട്ടു പോകാൻ തയ്യാറാവുമോ?
ലിസ്റ്റിനാണ് അനാവശ്യമായി മമ്മൂട്ടിയുടെ പേര് വലിച്ചിഴച്ചത്. തന്റെ വിഷമം മനസ്സിലാക്കി മമ്മൂക്ക സാന്ദ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. താൻ ഏറ്റവും അധികം ആരാധിക്കുന്ന നടനാണ് അദ്ദേഹമെന്നും ഏത് സിനിമയിൽ അഭിനയിക്കണമെന്നത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണെന്നും സാന്ദ്ര തോമസ് വ്യക്തമാക്കി.
എൻ്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ഒരു അനുഭവം അവിടെ ഉണ്ടായി എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു അന്ന് എന്നോട് സംസാരിച്ചതിന് ശേഷം. അതിനുശേഷം ഇനി സാന്ദ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ, ഇനി ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ സംഭാഷണം അവസാനിപ്പിച്ചത്. പിന്നീട് അദ്ദേഹം അത് ആ സിനിമയിൽ നിന്ന് മാറിയെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ചോയ്സാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് മമ്മൂക്ക.
Kairali News, Kochi.